ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും mallutrips പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് Idukki ജില്ലയിലെ Ramakkalmedu എന്ന് പറയുന്ന വിനോദസഞ്ചാര കേന്ദ്രത്തിലെ കാഴ്ചകളിലേക്കാണ്. ഇപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നടുങ്കണ്ടം എന്ന് പറയുന്ന ചെറിയ സിറ്റിയിലേക്ക് നമ്മൾ ഇവിടെ നിന്ന് ഏകദേശം 15 കിലോമീറ്ററാണ് ഈ പറയുന്ന Ramakkalmedu പോകുന്നത്. അത് തുച്ഛമായ ഭയങ്കര തിരക്ക് പിടിച്ചുള്ള സ്ഥലമാണ് കേട്ടോ, സിറ്റിയാണ്. അപ്പോൾ തന്നെ വാഹനങ്ങൾ റഷായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ വണ്ടി കൊണ്ട് വരുമ്പോൾ സൂക്ഷിക്കുക. അങ്ങനെ ഒടുവിൽ നമ്മൾ ആ നടുങ്കണ്ടത്തിൽ നിന്ന് 15 കിലോമീറ്റർ സഞ്ചരിച്ചതിന് ശേഷം നമ്മളിവിടെ Ramakkalmedu എത്തിയിട്ടുണ്ട്. നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് നേരെ എൻട്രൻസ് ഗേറ്റിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ Ramakkalmedu ടൂറിസം പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു ബോർഡൊക്കെ കാണാം. അപ്പോൾ അവിടെ നമ്മൾ ടിക്കറ്റ് എടുക്കണം. നമ്മൾ ഒരാൾക്ക് 20 രൂപയാണ് ടിക്കറ്റ് വരുന്നത്. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ നേരെ പറഞ്ഞ 1 കിലോമീറ്ററോളം ശരിക്കും പറഞ്ഞാൽ കുന്നാണ് കയറാനുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾ ഏത് വണ്ടിയും കൊണ്ടാണ് അത് വിശാലമായൊരു പാർക്കിംഗ് തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വണ്ടിയും കൊണ്ട് വന്നാൽ പാർക്ക് ചെയ്യാനുള്ള അതുപോലെ തന്നെ ഒരുപാട് ആക്ടിവിറ്റീസ് കാര്യങ്ങളെല്ലാം ഈ പറയുന്ന Ramakkalmedu കിടക്കുന്നുണ്ട്. ട്രക്കിങ് കാര്യങ്ങളെല്ലാം ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ കുന്ന് കയറി ഏറ്റവും മുകളിലെത്തുമ്പോൾ നമ്മൾ ഈ കാണുന്നത് കുറവൻ കുറത്തിയുടെയും പ്രതിമയുടെ ഭാഗത്താണ് എത്തുന്നത് കേട്ടോ. ഒരുപാട് സഞ്ചാരികൾ വന്നിട്ട് ഇവിടുന്ന് ഫോട്ടോസ് കാര്യങ്ങളെല്ലാം എടുക്കുന്നുണ്ട്. നമ്മൾ ഈ സ്റ്റാച്ചുവിന് ഈ പ്രതിമേൻ്റെ അവിടെ നിന്ന് വെച്ചാൽ ഒരുപാട് ഫോട്ടോസൊക്കെ നമ്മളൊക്കെ എടുത്തതിന് ശേഷം നേരെ ബാക്കിൽ കേട്ടോ ഒരു വേഴാമ്പലിൻ്റെ ഒരു പ്രതിമ പോലെയുണ്ട് അവിടെ. അടിപൊളിയായിട്ടുള്ള സ്ഥലം തന്നെ, നല്ലൊരു ക്ലൈമറ്റും കാര്യങ്ങളും തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വേഴാമ്പലിൻ്റെ ഉള്ളിലൂടെ പോയിട്ട് അതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് വരുന്ന കുട്ടികൾക്ക് കളിക്കാനുള്ള അടിപൊളി ചിൽഡ്രൻസ് പാർക്ക് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. വളരെ ശാന്തമായിട്ടുള്ള സ്ഥലം, നല്ല കാറ്റിങ്ങനെ വീശുന്നുണ്ട്, നല്ല തണുത്ത കാറ്റിങ്ങനെ വീശുന്നുണ്ട് കേട്ടോ. ചിൽഡ്രൻസ് പാർക്കിൻ്റെ അവിടെ നിന്ന് ആ ഒരു സൈഡിൽ കൂടെ അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു വ്യൂ പോയിന്റ് ഇവിടെ ഉണ്ട്. അപ്പോൾ വ്യൂ പോയിന്റ് കാഴ്ചകളിൽ കാണാൻ വേണ്ടി നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒടുവിൽ നമ്മൾ വ്യൂ പോയിന്റ് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വരികയാണെങ്കിൽ സേഫ്റ്റി കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ റിസ്ക് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഒരുപാട് അറ്റത്തേക്ക് പോവാതിരിക്കുക, വളരെ ശക്തമായ കാറ്റും കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ വ്യൂ പോയിന്റ് ഏറ്റവും അറ്റത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പറഞ്ഞാൽ Kerala ത്തിൻ്റെയും തമിഴ്നാടിൻ്റെ ബോർഡർ ഭാഗത്താണ്. ബോർഡറിലെ സമുദ്രനിരപ്പിൽ നിന്ന് 1100 മീറ്റർ ഉയരത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ആ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരു പ്രത്യേക വൈബാണ് പറയുക ഇവിടെ വന്നു കഴിഞ്ഞാൽ. തീർച്ചയായും നിങ്ങൾ എല്ലാവരും സന്ദർശിക്കുക. അപ്പോൾ അവരുടെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ ഇപ്പോൾ തിരിച്ചു പോവുകയാണ്. ഇപ്പോൾ Idukki ജില്ലയിലെ Ramakkalmedu ഇൻ്റെ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു ട്രാവലിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഗൈസ്. Okay, bye.